എൻ്റെ രണ്ട് മക്കളും ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസും ഭയങ്കര ഗിഫ്റ്റുകളും തന്ന് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഞങ്ങളെ ഹാപ്പി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹാപ്പിയാക്കി ഹാപ്പിയാക്കി
Super super. എല്ലാ ദിവസവും പോയി ഓരോ പ്ലേസുകൾ കണ്ടത് ഏറ്റവും നല്ല പ്ലേസ് എനിക്ക് രണ്ടാമത്തെ ദിവസം ആ, കടലിന്റെ പാരച്ചിട്ട് മറ്റേ ആ,
കടൽ.
പട്ടായ ബീച്ച്.
പട്ടായ ബീച്ചിലാണ് ഏറ്റവും.
നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കാത്ത ഒരു സ്ഥലങ്ങൾ, കണ്ടിട്ടില്ലാത്ത ഒരു സ്ഥലങ്ങൾ വന്ന് കണ്ടു. എൻജോയ് ആണ്, ഹാപ്പിയാണ്. പിന്നെ മക്കളുള്ളതുകൊണ്ട് ഇതൊക്കെ കാണാമെന്നുള്ള ഇത്.
മക്കൾ ഇത്രയും നല്ലൊരു പ്ലേസ് നമുക്ക് സർപ്രൈസ് ആയിട്ട് വന്ന് തന്നതിൽ ഭയങ്കര
അച്ഛൻ പ്രതീക്ഷിക്കുന്നു അച്ഛന്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഒരു സ്ഥലത്തോട്.
അല്ല.
സന്തോഷം.
Hello my cuties, it's me Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. Thailand day three ആണ്. ഇന്ന് ഞങ്ങൾ safari park, Safari World and Marina Park കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അപ്പം ഇന്നത്തെ കുറേ വിശേഷങ്ങളും കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ട് ഒരു കുഞ്ഞു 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 വലിയ വീഡിയോ ആയിരിക്കും ഇന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അച്ഛനമ്മയും ഞാനും മാളും ദേ പുറകെ നടന്നു വരുന്നുണ്ട്. ഓൾറെഡി ഈ സഫാരി വേൾഡിനകത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അഞ്ചാറ് ഷോ ഞങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പോൾ ദേ ഞങ്ങളിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം പഠിക്കുന്നില്ല, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോക്ക് പോകാം. Bye. Good morning guys.
സോണില്ല.
അപ്പോൾ എൻ്റെ മുത്ത് ഞാൻ ആ മിൽക്കിൻ്റെ സെറ്റിങ്സ് പഠിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നിരിക്കുന്നത്. അത് ഉണങ്ങാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ എന്തായാലും welcome back to Thailand day three. ഏ ഒരു കാര്യം കാണിച്ചു തരാമേ. പൊന്നുമണി എണിച്ച് വാ പൊന്നേ.
ഇത് നിന്റെ സോക്സ് ആണോ?
രാവിലെ ഏഴ്, എൻ്റെ മുഖം ഭയങ്കരമായിട്ടങ്ങ് വണ്ണിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ കുഴപ്പമില്ല. രാവിലെ ഏഴ് മണിക്ക് വണ്ടി വരും. ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. പിന്നെ ഒരു പാൻറ്റും കൂടി ഇതും കൂടെ ഉണ്ട്, ഷൂസും കൂടി ഉണ്ട്. അപ്പം രാവിലെ ഏഴ് മണിക്ക് വണ്ടി വരും. ഇപ്പം ആറ് ഇരുപതായി. താഴെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം രാവിലെ എണീക്കാൻ ഭയങ്കര മടി തന്നെ, കൊച്ചിന് പോലും പറ്റുന്നില്ല. പിന്നെയാ നമുക്ക് അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നത് നമുക്ക് പറ്റും, കൊച്ചിന് പറ്റുന്നില്ല, അങ്ങനെയാണ് പറയേണ്ട. എനിവേ ഈ ഡേ നമ്മൾ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
മോശമല്ലേ?
മോശമൊന്നും
ബോക്സ് എടുത്തോണ്ട് വന്നേ കഴിവില്ലേ?
ആ ബോക്സിങ് എടുത്തുണ്ടോ? നമ്മളിതേ നമ്മുടെ വാനിൽ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നമ്മളിപ്പോൾ ദേ സഫാരി വേൾഡിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. So excited to go there. ആ നൈനു ഉറങ്ങി, അമ്മേച്ചൻ്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. ഈ ഈ വണ്ടി കൊള്ളാം കേട്ടോ, ഇന്നത്തെ വണ്ടി. അഞ്ചു പേർക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു വണ്ടി. അതെ. അപ്പൊ ഞങ്ങൾ ദേ സഫാരി വേൾഡിൽ എത്തിയിട്ടുണ്ട്. അവർ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് കാണിച്ചു തരുവാണ്. ഞങ്ങൾക്ക് ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ തന്നപ്പോൾ ഞങ്ങൾ എൻട്രി ചെയ്യാൻ പോവുകയാണ്. ടിക്കറ്റ്സ് ഒക്കെ ഓൾറെഡി ഞങ്ങളുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. I am so excited. എനിക്കിതിൻ്റെ അകത്ത് കയറണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മൾ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പോകുന്ന പോലെയാണെന്ന് ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് അറിയത്തില്ല.
ഞാനും അമ്മയും നൈനും കൂടി ഞാനും അമ്മയും മാളും കൂടിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അച്ഛനും നൈനും ഫ്രണ്ടിലെ നടന്നു പോകുന്നുണ്ട്. അയ്യോ, നല്ല ഭംഗ നല്ല നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഫ്രണ്ടിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും സഫാരി വേൾഡിനാണ്. ഇവിടുത്തെ ടിക്കറ്റ്സും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇവിടുത്തെ ആയിരിക്കും വാഷ്റൂം അകത്തായിരിക്കും. ദേ സഫാരി വേൾഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ഫസ്റ്റ് പോകുന്ന മറീന പാർക്ക്, അല്ല മറൈൻ പാർക്ക്, സോറി കേട്ടോ സോറി കേട്ടോ my mistake. Marine പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ എലഫൻറ്റ്, നൈനൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. ഞാൻ അച്ഛൻ്റെ കൈ പിടിച്ചോട്ട് കുന്തി കുന്തി പോകുന്നുണ്ട് ആനേനെയും മുയലിനെയൊക്കെ കണ്ടിട്ട്. അയ്യോ, അപ്പോൾ മറൈൻ പാർക്കിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് കടക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോ ടൈമൊക്കെ അവർ നമുക്ക് ഓൾറെഡി ടിക്കറ്റ്സ് ടിക്കറ്റ്സിൽ ഓരോ ഇതിൽ തന്നിട്ടുണ്ട്. ആ ഷോ ടൈംസിൽ ഓരോ ഷോയും നമ്മൾ കാണണം. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മളിപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണേ.
എന്ത് രസമല്ലേ?
ഞാൻ പാരറ്റ് ഞാൻ പാരറ്റ് നോക്ക്.
നോക്ക് നോക്ക്, പാരറ്റ് നോക്ക്.
ഓയ്, she so happy actually. സത്യം പറഞ്ഞ സ്പ്രേ ഷോ, ഒറാൻകുട്ടൻ ഷോ അങ്ങോട്ട് ബാബാ, ഒറാൻകുട്ടൻ ഷോയ്ക്ക് പോണം.
അത് പൊട്ടിച്ചോ, പൊട്ടിച്ചു കഴിഞ്ഞാ കേറാം.
നമ്മൾ ഒറാൻകുട്ടൻ്റെ ഷോ കാണാൻ പോവാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ സഫാരി വേൾഡിൻ്റെ അകത്ത് ഒറാൻകുട്ടൻ്റെ ഷോ കാണാൻ പോവാണ്. പത്തേ കാലിന്, ഇവിടുത്തെ പത്തേ കാലാണ് ഒറാൻകുട്ടൻ്റെ ഷോ. ഒറാൻകുട്ടൻ സംഭവം നിങ്ങൾക്ക് അറിയാലോ. ഇത് സംഭവം കറക്റ്റ് ഒരു മ്യൂസിയം, പക്ഷേ വെരി വെരി ഡിഫറെൻറ്റ് വേ. ആ ഒരു നമ്മുടെ നാട്ടിലെ മ്യൂസിയത്തിൽ പോലെ അടച്ചിട്ടിരിക്കണ ജീവികൾ അങ്ങനെയൊന്നുമല്ല. ഇവർ ഇവിടെ ഇവിടുത്തെ മൃഗങ്ങൾക്ക് പോലും അറിയത്തില്ല ഇവർ ഇവിടെ അടഞ്ഞു കിടക്കുവാണ്. ഇവരെ ഏതോ കാട്ടിൽ ജീവിക്കുന്ന പോലെ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നു, അത്ര തന്നെ. ഒറാൻകുട്ടൻ്റെ ഷോ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ഒറിജിനൽ ഗ്രേപ്സ് ആണോ? എല്ലാവരും തൂക്കിട്ടേക്കുന്നു. ഒറാൻകുട്ടൻ ഷോ ദേ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിനകത്തേക്കാണ് നമ്മൾ പോകുന്ന ഷോ കാണാൻ വേണ്ടി. ഷോ തുടങ്ങിയെന്ന് തോന്നുന്നു, നോക്കാം.
Before we go on with the boxing, we have to do the opening ceremony. Okay. Mister มาพร้อมกับป้ายยินดีต้อนรับ Welcome to อูรังตันโชว์เอ้มาแล้ว เมื่อมาถึงด้านล่างแล้วมิสเตอร์โลจะทำการเปิดพิธีอย่างเป็นทางการฮะขึ้นลิฟต์ส่วนตัวไปทางด้านบน Go to Let's going up. โอเคอดใจรอสักครู่ฮะ โอเค เมื่อมิสเตอร์โบไปถึงด้านบนแล้ว Go to the top Safari World Bangkok Thailand โอเค Ceremony already finished. พิธีเปิดของเราก็ได้เสร็จ
അടുത്ത നമ്മൾ എൽഫൻ ഷോ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. നല്ല ചൂട്, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. എല്ലാവരും ദേ ഇവിടെ ഇരിപ്പുണ്ട്.
ഭയങ്കര ക്രൗഡാണ് ഗൈസ്.
ഭയങ്കര തിരക്ക്. ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. നോക്കി, ഒരു പതിനൊന്ന് മണിക്കാണ് ഷോ. പത്ത് നാൽപ്പത്തഞ്ചായപ്പോൾ തന്നെ ഇത്രയും ക്രൗഡ് ഉണ്ടായി. നല്ല രസമായിരുന്നു ഒറാങ്കുട്ടന്റെ ഷോ. എനിക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട്. അപ്പൊ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഓരോരാണ്. നൈനു.
സോ സോ ഗായ്സ്, നല്ലതായിരുന്നു കേട്ടോ എലിഫന്റിന്റെ ഷോ ഒക്കെ. ഇനി അടുത്ത് നമ്മൾ war show, river water war show, എന്തോ ഷോ, പേരെനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഭയങ്കര ടയേർഡ് ഗൈസ്. ഇന്നലെ ഫുള്ളും വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് ഒന്ന് ഉറക്കവും ശരിയാവില്ല. രാവിലെ അഞ്ചു മണിയൊക്കെ എണീക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ടയർഡ്നെസ് ഉണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ ആ ഷോയും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രീ ആണ്. ആ സമയം കൊണ്ട് നമുക്കിവിടെയൊക്കെ ചുറ്റും കണ്ട് എന്തൊക്കെയോ കാണാനുണ്ട്. അതൊക്കെ കണ്ട് റിവർ സൈഡ് വാക്കൊക്കെ ഉണ്ട്, റിവർ ഷോ ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ പോവാം, നല്ലതായിരിക്കും. ഇപ്പം നമുക്ക് എന്തായാലും വാർ ഷോ കാണാം.
Oh, Sunny, my darling. I get everything what you want, but you still not satisfied. Mm. Come on, I say, we can go it out. Well satisfied. I think we can get my the
അതിന് വേണ്ട കങ്കാരുവിനെ കാണും. പക്ഷെ കങ്കാരു അല്ല, കിളീനെ കാണും. ഇവിടെ കുറെ സംഭവമുണ്ട്. ഞങ്ങളുടെ എല്ലാ ഷോയും ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് ഒന്ന് സറൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് നോക്കാം. ഓ, ഇതിന് ഭയങ്കര പേടി എല്ലാത്തിനും. ബാബാ കഴിഞ്ഞു കഴിഞ്ഞു, വാ അടുത്ത സ്ഥലത്ത് വാ. അടുത്ത സാധനത്തിനെ കാണാൻ പോവാ. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ഇവിടെ കങ്കാരു ഉണ്ടായിരുന്നു, ഞങ്ങൾ കങ്കാരുവിനെ കണ്ടു. ഇനി ഞങ്ങൾ വേറെ കുറച്ച് സാധനങ്ങൾ കാണാൻ വേണ്ടിട്ട് പോവാണ്. മാളിങ്ങോട്ട് വാ. അച്ഛനാ ഇതിന്റെ പേരാണ് ഫ്ലെമിംഗോ, ക്യൂബൻ ഫ്ലെമിംഗോ. ഫ്ലെമിംഗോ ഇതാരാ? അതെന്താ? കൈ കൈ കടിക്കല്ലേ, കൈ കടിക്കല്ലേ? അതെന്താ? അച്ഛനൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നോക്കുന്നുണ്ട്. വാ വാ, എന്താ ഇതെവിടെ നിന്ന് എടുത്താ മോനെ? ഞാൻ സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട്, പക്ഷെ എക്സ്ട്രീം ടയേർഡായി പോകുന്നു ചൂടും വെയിലും ഒക്കെ കാരണം. പിന്നെ ഞങ്ങളിപ്പോ മറ്റേ ഡോൾഫിനെ ആ ഫിഷിനെയൊക്കെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത്, നമ്മൾ മാത്രം ഇങ്ങോട്ട്. പക്ഷെ നല്ല രസമുണ്ട്, ഒരുപാടുണ്ട് കാണാൻ. ഒരുപാട് മീൻസ് ഒരുപാടുണ്ട് കാണാൻ. ഡോൾഫിൻ ഷോ അങ്ങോട്ടാണോ? ഡോൾഫിൻ ഷോ അല്ലേ നെക്സ്റ്റ് ഷോ? അടിപൊളിയായിരുന്നു ലാസ്റ്റ് കണ്ട ഷോ, അടിപൊളിയായിരുന്നു. എന്നിട്ട് ഇവിടുത്തെ പക്ഷികളൊക്കെ ഉണ്ട്. നമ്മൾ കറക്റ്റ് ട്രിവാൻഡ്രം സൂ, പക്ഷേ അത് കൂട്ടിലിട്ട് വളർത്തുന്നു, ഇത് കാടിനുള്ളിലിട്ട് വളർത്തുന്നു, അതാണ് വ്യത്യാസം. പക്ഷെ നല്ല രസമുണ്ട്. അവിടെയൊക്കെ ആണെങ്കിൽ ഭയങ്കര വെയിലൊക്കെ ആയിരിക്കും, ഇവിടെ വെയിലൊന്നും അറിയുന്നില്ല. വെയിലൊന്നും പക്ഷെ ഭയങ്കരമായിട്ട് തളർന്ന് ടയേർഡായി ഗൈസ്. നമ്മൾ വണ്ടി കയറി രണ്ട് മൂന്നാല് റൈഡുകൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ഡോൾഫിന്റെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. മൂന്നാലെണ്ണം ഞങ്ങൾ മിസ് ചെയ്തു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു, വെർത്തായിരുന്നു. ഇപ്പൊ ഞങ്ങൾ പോവാണ്. എവിടെയാണ് പോകുന്നതെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഫോറസ്റ്റ് റൈഡ് എന്താണെന്ന് തോന്നുന്നു. വെരി വെരി ടയേർഡ് ഗൈസ്. ഇത്രയും നേരം അതിനകത്ത് നിന്ന് രാവിലെ ഒമ്പത് മണിക്ക് നമ്മൾ അതിനകത്ത് കയറിയതാണ്, ഇപ്പോഴാണ് ഇറങ്ങുന്നത്. പക്ഷെ കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്, എല്ലാവരും ഹാപ്പിയാണ്. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. സഫാരി പാർക്കിന്റെ ഉള്ളിലോട്ട് നമ്മൾ വണ്ടിയിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. എത്ര അഞ്ചോ പത്തോ മിനിറ്റ് എന്തോ ഉണ്ട്. അപ്പൊ നമുക്ക് കുറേ മൃഗങ്ങളെ പക്ഷികളെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ നമ്മളിത് എല്ലാവരും വണ്ടിയിലാണ്. അപ്പൊ ഇവിടെ ദേ കുറെ കൊക്കുകളും സ്വാനും പിന്നെ അരയന്നം തുടങ്ങിയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് ഇത് ഇതുണ്ടോ, ഒട്ടകം ഒട്ടകം ഒട്ടകം.
ഒട്ടകം ഒട്ടകം നോക്കണേനു ക്യാമൽ.
അതിനുശേഷം ഒട്ടകം അത്രയാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ജിറാഫുണ്ട്, സീബ്ര ഉണ്ട്. കാറിലൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല വൈബായിരിക്കും. കാറിലൊക്കെ വന്നാൽ നല്ല സൂപ്പർ, നല്ല രസമുണ്ടായിരിക്കും.
അമ്മുവിന്റെ മറ്റേ ബെൻസ് തുറക്കണ
അത് ബെൻസ് തുറക്കണ കാറിലൊക്കെ വന്നാൽ നമ്മുടെ നന്നായിട്ടുണ്ടാവും.
ബെൻസാണോ ബി എം ഡബ്ല്യു ആണോ?
ബി എം ഡബ്ല്യു ആണ് തുറക്കുന്നത്, മേലെ തുറക്കുന്ന കാറിലൊക്കെ വന്നാൽ. പക്ഷെ അങ്ങനെ തുറന്ന് പുറത്തൊന്നും കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഇരിക്കണം. മേ ബി ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. നൈന് ഭയങ്കര എന്റർടൈൻമെന്റ് ആണ് കേട്ടോ അവിടെ. അച്ഛനും അമ്മേൻ്റെയും കൂടെ നൈൻ അവിടെ ഇരിക്കുവാണ്. ഇത് ഇതൊക്കെ പക്ഷേ ഇതൊക്കെ നോക്കി എന്ത് രസം. Zebra zebra Nainu zebra. Hi.
Anu, zebra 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 zebra
അപ്പുറം നോക്ക്, ചീപ്പറ കിടക്കണുണ്ടോ?
zebra. ഓ, ഇതാണ് സഫാരി പാർക്ക്. ഇങ്ങനെ നമുക്ക് എല്ലാ സ്ഥലവും വണ്ടിയിൽ കൊണ്ടുവന്ന കൊള്ളായിരിക്കും അല്ലേ മാ? അല്ലേ? നല്ല സുഖമല്ലേ നടക്കാതെ വണ്ടിക്കകത്ത് ഇങ്ങനെ പോവായി. പകുതിക്ക് ഉള്ള പകുതി ഷോയും കാണാൻ പറ്റാതെ അച്ഛനമ്മയും ടയേർഡായിട്ട് നമ്മൾ തിരിച്ചു വന്നു. അവിടെ കുറ്റം പറയാൻ പറ്റത്തില്ല, വയസ്സായവരല്ലേ.
ഒരു മിനിറ്റ് ഗൈസ്. ഗൈസ്, നമ്മളിതാ നമ്മുടെ സഫാരി വേൾഡിനെല്ലാം കണ്ട് നമ്മൾ സഫാരി പാർക്കിൽ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മുടെ വണ്ടിയിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. റോഡിലൊക്കെ ഇതാ നിൽക്കുന്ന കണ്ടു ഗൈസ്.
നല്ല രസമുണ്ട് ഗൈസ്.
രണ്ട് ഒരു കണ്ണ് രണ്ട് കണ്ണുള്ളൂ, രണ്ട് സൈഡിലോട്ട് ഓടി.
കണ്ടു അപ്പുറത്തും ഉണ്ട് കേട്ടോ നല്ല വ്യൂ. അയ്യോ അപ്പുറത്ത് കാറ് വേറെ വ്യൂ ഉണ്ട്. കണ്ടോ സീബ്ര സീബ്ര തൊട്ടടുത്ത് സീബ്ര സീബ്ര തൊട്ടടുത്ത്
ഓ, ഞങ്ങൾ ചീപ്പറ വാങ്ങിച്ചു തരാമേ. അപ്പൊ അമ്മ ഇപ്പഴത്തേത് കാണണം. അവള് നോക്കമ്മ, ഇങ്ങോട്ട് നോക്കമ്മ, അമ്മ ഇങ്ങോട്ട് നോക്ക് സൈഡില്.
തൊട്ടടുത്ത് സീബ്ര. നോക്ക് കിളികളൊക്കെ നോക്കി നല്ല അടുത്താട്ടോ കാണുന്നേ. അവരൊക്കെ അങ്ങ് എൻജോയ് ചെയ്യുക മൊത്തത്തിൽ.
കൊത്തു രണ്ട് കിളികൾ കൊത്തു.
നല്ല ആട്ടോ, നല്ല ഭംഗിയുണ്ട്. അമ്മയ്ക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഉം കണ്ടോ ഗൈസ്, ഈ ഭാഗത്തായിട്ട് നമുക്ക് ജിറാഫിനെ കാണാം കേട്ടോ. ജിറാഫൊന്നും അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരത്തില്ല. കണ്ടു എന്തല്ലേ ഈ എന്തോരം ജിറാഫ് നോക്കി, എത്ര ഉണ്ടോ നോക്കി, ഒന്നോ രണ്ടോ ഒന്നുമല്ല, ഒമ്പോ ഏറ്റവും പൊക്കം.
അമ്മ അമ്മ
മിണ്ടാതിരി മമ്മി, സ്ലോ പ്ലീസ് എന്നൊക്കെ ഡ്രൈവറിന്റെ അടുത്ത്. അയാൾ ഓട്ട് അത്രയും സ്ലോയിലാണ് പോകുന്നത് തന്നെ. കണ്ടോ കണ്ടോ, നല്ല രസല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പതിയെ പതിയെ എല്ലാ വണ്ടികളും പതിയെ പതിയെ വേണം പോവാൻ.
എത്ര ജിറാഫാ നോക്കണേനു?
കണ്ടോ ഒരുപാട് ജിറാഫുകളുണ്ട്, മൂന്ന് ജിറാഫ് കണ്ടോ, അടിയല്ലേ.
മൂന്നല്ല,
Animals have right to way. Animals പോയതിനു ശേഷം നമ്മൾ പോകാൻ പാടുള്ളൂ എന്നായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത് അല്ലേ ഗൈസ്? കണ്ടു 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 സീബ്ര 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 സീബ്ര, ഇതാണ് സീബ്ര. ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ സീബ്ര എന്നെ കണ്ടിട്ട്. ദേ അതവിടെ ക്യാമലുണ്ടോ അവിടെ മറ്റേ ജി അയ്യ ഇതിന്റെ പേരെന്താ?
ഓ, ക്യാമലിന് ക്യാമലല്ല, giraffe,
Giraffe giraffe giraffe
പിന്നെ അതിന്റെ പേര് നേരത്തെ ഞാൻ
ഹിപ്പോപ്പൊട്ടാമസ്.
ഹിപ്പോപ്പൊട്ടാമസ് നോക്ക്,
എവിടെ?
ഇത് അപ്പുറത്തുണ്ട്.
ഹിപ്പോപ്പൊട്ടാമസ് നോക്ക്.
ഓ നൈനു, അത് പേരെന്തോന്നേ? നൈനു എന്റെ പേരെന്തോന്നേ?
അതിന്റെ പേര് പറ,
ഇതിന്റെ പേരെന്തോന്നേ?
പേരെന്താ? അതിന്റെ പറ മോളെ.
നൈനു, എന്റെ പേരെന്തിനാ?
എന്തിനാ
ഇതെന്തിനാണ് സാധനം? എന്തിനാണ്?
അതെന്താണ്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ തന്നെ നോക്കണം.
നൈനു പറ, അതെന്തോന്നാണെന്ന്. ഏറ്റ പൊട്ടാ പട്ടാ. നൈനു ഇതിന്റെ പേര് പറയണോ? നല്ല ക്യൂട്ടാണ് നൈനു ഇതിന്റെ പേര് പറയണ കേൾക്കാൻ. ഇട്ട പൊട്ടാ പട്ട. ഡിയർ, ഇതിന്റെ പേര് ഡിയർ.
ഡിയർ ഡിയർ കാണ്.
ബിയർ മറ്റേ കടു ഇത് കരടി. കണ്ട ബിയറും ഡിയറിനുള്ള വ്യത്യാസം അറിഞ്ഞൂടാത്ത ടീംസിനോടാണ് ഞാൻ ട്രിപ്പ് പോണത്. ഇവിടെ കുറേ ഉണ്ട്.
കണ്ട കൊമ്പുള്ളതുണ്ട്, കൊമ്പില്ലാത്തതുണ്ട്.
പുള്ളിമാൻ, പുള്ളാത്ത മാൻ, കൊമ്പില്ല മാൻ, കൊമ്പില്ലാത്ത മാൻ. വേറൊരു കിളി ഇപ്പുറത്തുണ്ട് ഗൈസ്. ഇപ്പുറത്ത് നോക്ക് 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 നോക്ക്. ഹായ്
നോക്കണേലും നടക്കുമ്പോൾ കയറിപ്പോണം.
കണ്ടോ കണ്ടോ.
മിക്സറാണ് ഗൈസ്. ഇവിടെ സീബ്ര, പുള്ളിമാൻ, കാട്ടുപോത്തല്ല,
കാട്ടുപോത്ത് കാട്ടുപോത്ത് കാട്ടുപോത്ത്.
അത് കാട്ടുപോത്താണ്. ഇതൊക്കെ കാട്ടുപോത്തിന്റെ എങ്ങനെ അറിയാവോ?
ഈ കാക്കണ്ടല്ലേ കാക്കണ്ടല്ലേ ഈ പേടക്ക് കേറി.
ഇതുണ്ട് ഗൈസ്, നല്ല രസമുണ്ട്. വളരെ ക്ലോസ് ആയിട്ട്, വെരി വെരി ക്ലോസ് ആയിട്ടാണ് നമുക്ക് ഓരോന്നിനും കാണാൻ പറ്റുന്നത്. പക്ഷെ പുറത്തിറങ്ങാൻ പാടില്ല, വണ്ടി തുറക്കാൻ പാടില്ല, അകത്ത് തന്നെ നമ്മൾ ഇരിക്കണം. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ? ഇത് ലൈൻ ലൈൻ ഇതോ ലൈൻ ഇരിക്കുന്നു. ഇതൊക്കെ ലൈനാണ് കേട്ടോ,
കടി വാങ്ങിച്ചു വഴി.
ഇതൊക്കെ ലൈൻ. ഒരു ലൈൻ ഇരിക്കുന്നു.
എന്തേത്?
ലൈൻ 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 എല്ലാം ലൈനാണ്. അയ്യോ പേടിയാ.
ആ കാക്കല്ല.
ഓ ഒരുപാട് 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 ടൈഗർ.
ഇതാണ് എൻജോയിന്റെ ബംഗാൾ ടൈഗർ.
അടി കൂടു അടി കൂടു അടി കൂടു അടി രണ്ടെണ്ണം അടി കൂടു അടി കൂടു രണ്ടെണ്ണം അടി കൂടു.
വേണ്ട,
പൊട്ടിച്ചെന്ന്.
ടൈഗർ
ഇവിടെ അതിന്റെ പുറകിൽ കുറെ കിടക്കാണ്.
ഇതാണ് എൻജോയ് നേരിട്ട് പോയി ഫോട്ടോ എടുത്ത സ്ഥലം.
ഇത് അതിന്റെ പുറകിൽ കുറെ കിടക്കാണ്.
ഓ ഇവിടെ നിന്നല്ലായിരുന്നു, ബംഗാളിൽ വനത്തിൽ പോയി എടുത്തു.
ഇവിടെ നിന്നല്ല ഫോട്ടോ എടുത്തത്, ആ ചേട്ടൻ ബംഗാളി പോയിട്ടാണ് ഫോട്ടോ എടുത്തത്.
ഇതൊക്കെ ട്രെയിനിൽ അവൻ വനത്തിൽ പോയാണ് എടുത്തത് ഡയറക്റ്റ്. ഇതിന്റെ ഫ്ലാഷ് അടിക്കുമ്പോ
അയ്യോ അയ്യോ അയ്യോ, മോനെ കാണുമ്പോ തന്നെ വേണ്ടി. ഇതാണ് പുലിമുരുകനല്ലേ ബംഗാൾ ടൈഗർ.
പുലിമുരുകല്ലേ ഉള്ളത് ഇവിടെ നിന്ന് കൊണ്ടുവന്നത്.
അല്ല, എന്നാലും ഞാൻ പറഞ്ഞെന്നേ. ഭയങ്കര ടയേർഡായി guys. Tired means extreme tired. എത്ര മണിക്കൂറുണ്ടായിരുന്നു നമ്മൾ വണ്ടിയിൽ? ഇപ്പൊ എത്ര സമയം?
രാവിലെ രാവിലെ അഞ്ചു മണിക്ക് കയറിയതാ നമ്മള്.
ഇപ്പൊ എത്ര മണിയായി? അഞ്ചര. അഞ്ചര. അപ്പൊ നമ്മളൊരു മൂന്നര മൂന്നര ടു നാലര ഒരു മണിക്കൂർ യാത്ര ചെയ്തു. പക്ഷെ ഭയങ്കര ടയർഡായിരുന്നു, വണ്ടി കിടന്ന് ഉറങ്ങി ഗൈസ്. ഇപ്പൊ ഞങ്ങളിതേ ഹോട്ടലെത്തി ചെക്ക് ഇൻ ചെയ്തിട്ട് പൂളുണ്ട്, ഈ പൂളിൽ കളിച്ചിട്ട് നേരെ ചെന്ന് നടന്ന് ഉറങ്ങാം. സ്വിമ്മിംഗ് പൂൾ നോക്കിയാണ് നമ്മുടെ വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് സ്വിമ്മിംഗ് പൂൾ. വേണ്ട കണ്ട വേണ്ട, താഴെ താഴെ.
നമ്മളെ സ്വിമ്മിംഗ് പൂൾ എവിടെ? നിങ്ങൾ വെയിൽ താന്നിട്ട് പോടിമോ. അഞ്ച് അഞ്ചു മണിയാകുമ്പോ പോ.
നല്ല ബാത്തിളക്കില്ല
റോസ്.
നമ്മൾ നമ്മൾ
അതിൽ കയറി കിടന്നാൽ മതി.
ഗൈസ് അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസത്തെ ഹോട്ടലിലെത്തി. ഇന്ന് നൈറ്റും കൂടെ ഉള്ളൂ നമുക്ക് സ്റ്റേ. നാളെ മുതൽ ഞങ്ങൾ തെരുവിലാണ് നാട്ടി പോകണം. അപ്പം ഞങ്ങൾ പതിനാറാമത്തെ നിലയിലാണ് കേട്ടോ ഞങ്ങളുടെ സ്റ്റേ. ഈ ഹോട്ടലിൽ ഓൾറെഡി മുപ്പത്തി ഒന്ന് നിലയുണ്ട്. അപ്പം ഞാൻ നമ്മുടെ റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നമ്മൾ
ഞാൻ അകത്തേക്ക് കയറുന്നു. ഇവിടെ വാഷ്റൂം, അമ്മേ വാഷ്റൂം ഉണ്ട്. ഇവിടെ ഞാനുണ്ട്, നൈനുണ്ട്, ഇത് ബാത്ത് ടബ് ഉണ്ട്, ഒരു ഷവർ ഏരിയ, പിന്നെ അതാ ടോയ്ലറ്റ് ഉണ്ട്. നമുക്ക് പിന്നെ കളിച്ചാമേ പൊന്നാ കേട്ടാ.
ഓ
പൊന്നേക്ക് ബാത്ത് ടബ് എന്റെ കുട്ടി കളിച്ചിട്ടില്ല ഇതുവരെ. ആ അവിടെ കുളിക്കാവേ.
അമ്മ നമ്മൾ പോവാം.
പിന്നെ ഒരു മിറർ ഉണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. രണ്ട് ബെഡാണ് വരുന്നത്. ഇവിടെ ഞാനും നൈനും കിടക്കും, ഇവിടെ മാളു കിടക്കും. ചുമ്മാ മാളെന്നെ ഓട്ടിക്കും. പിന്നെ സോഫ. ഇതിനേക്കാളും ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ളൊരു വ്യൂ ആണിത്.
ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലെ കാര്യവും ഇവിടെ കാണാം. ഞങ്ങളുടെ ഫ്ലോറിലെ പൂള് ദേ ഇവിടെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
ഞങ്ങൾ റൂം സെയിം അതുപോലെ പിന്നെ ഞാനും അമ്മ സിംഗിൾസ് ആയതുകൊണ്ട് ഞങ്ങൾ രണ്ട് സെപ്പറേറ്റ് ബെഡാണ് ഗൈസ്.
അവിടെ ഒരു പൂള്, അവിടെ ഒരു പൂള്, അവിടെ ഒരു പൂള്. എനിക്ക് ഇച്ചിരി പ്രൈവസി വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഇച്ചിരി പ്രൈവസി വേണം കേട്ടോ ഗൈസ്. ഇത് എനിക്കിങ്ങനെ ഓപ്പൺ
ഗൈസ്, നമ്മള് ഒരു നൈറ്റ് ഔട്ടിങ്ങിന് ഇറങ്ങിയേക്കുവാണ്. അച്ഛനും ഞാനും ആളും കൂടി. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇപ്പോഴാണ് ബാങ്കോക്ക് പട്ടായ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. Scene, scene, scene. പക്ഷെ അച്ഛൻ കൂടെ ഉള്ളപ്പോ നമ്മൾ എങ്ങനെയാണ് ഗൈസ് ഇതൊക്കെ എൻജോയ് ചെയ്യാ? ഇത് ബാങ്കോക്ക്, ഇതാണ് ബാങ്കോക്ക്. സീൻ കടകൾ. നമ്മൾ ഫുഡ് മേടിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഇനി അങ്ങോട്ട് കടകളുണ്ടെന്ന് തോന്നുന്നില്ല, നമുക്ക് തിരിച്ചു പോയാലോ? വാ, തിരിച്ചു. പക്ഷെ ഞങ്ങളിങ്ങനെ നടക്കുവാണ് ഗൈസ്. എന്ത് ചെയ്യണമെന്നല്ല, ഒരുപാട് കടകളുണ്ട്, ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ. നൈറ്റ് ഫുള്ള് ഓൺ ആണ് ഇവിടെ ബാങ്കോക്ക്. ഞങ്ങൾ കറക്റ്റ് പ്രോപ്പർ ബാങ്കോക്ക് സിറ്റി തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തേക്കുന്നത്. ഇന്ന് നൈറ്റും കൂടെ ഉള്ളൂ, നാളെ കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകേണ്ടതാണ്. ഷോ ഞങ്ങളിപ്പോൾ നൈറ്റിലത്തേക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ ഒരു ഷോപ്പിൽ വന്ന് ഇരിക്കുവാണ്. ഞങ്ങൾ ഇവിടെ ഒരു അറബിക് ഷോപ്പിലാണ് വന്നത്. ഷവർമയും വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. സോ അപ്പോൾ വെയിറ്റിംഗ് ആണത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഇത്രയും ഫുഡാണ് ഇന്ന് ഞങ്ങൾ മേടിച്ചേക്കുന്നത്. ഇന്ന് അറബിക് ഫുഡാണ് കേട്ടോ. അപ്പം ദേ beef shawarma, chicken shawarma, mixed sea food bucket, പിന്നെ butter naan, butter naan എന്തോ ബട്ടർ നാൻ അവിടെ വെച്ചിട്ടുണ്ട്. ബട്ടർ നാൻ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്. കൂടെ ഒരു പെക്കും. ചേസ്. ഞാൻ അച്ഛൻ ഇവിടെ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട്, മാളു ഇവിടെ ഉണ്ട്, നൈനു ഇവിടെ ഉണ്ട്. ഹായ് പറ. ആ ഇത് ഇങ്ങോട്ട് നോക്കി ഹായ് പറ.
ബിസി
കഴിക്കുന്ന കാര്യത്തിൽ കുട്ടി ബിസി ആയി പോയി. സോ അപ്പൊ കഴിക്കാം. ഞങ്ങളിതേ ഫുഡ് കഴിക്കുകയാണ് ഗൈസ്, എല്ലാവരും കൂടെ ചേർന്നിരുന്നിട്ട്. എല്ലാ ദിവസവും രാത്രി ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ബെഡിലൊക്കെ ഇരുന്നിട്ടായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അതൊരു വേറൊരു വൈബാണ് അല്ലേ മാ?
കുറച്ച് കൊഞ്ച്
അച്ഛാ, ഇന്ന് ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. നാളെ നമ്മള് നാട്ടിൽ പോവാണ്, Back to India.
അങ്ങനെ പറ്റില്ല. Okay.
ഓണാക്കി എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. I want to ask
So guys, ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ഇൻ തായ്ലൻഡ് ആണ് ഇന്ന്. നമ്മൾ രാവിലെ അഞ്ചു മണിക്ക് അഞ്ചരയ്ക്ക് തന്നെ ഉറക്കമണിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് കാണുമ്പോഴുള്ള വ്യൂ ആണിത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ താഴെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഓൾമോസ്റ്റ് എല്ലാവരും റെഡിയായി. ഇന്ന് ബുദ്ധ ടെമ്പിൾ, ഗോൾഡൻ ടെമ്പിൾ അങ്ങനത്തെ എന്തൊക്കെ സാധനങ്ങളിലൊക്കെയാണ് പോകുന്നത്. അപ്പൊ അതെ, നൈനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് നൈനിന്റെ മുഖം? എങ്ങനെയുണ്ട് നൈനു? നോക്കട്ടെ, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഇതിൽ കാണിക്കാൻ ഞാൻ എന്റെ ലിപ്സ്റ്റിക് കാണിച്ചു കൊടുക്കാൻ.
ഹായ്. ഞാൻ ഒരുക്കി കൊടുത്തേട് ഗൈസ്. നോക്കിക്കിടു.
ഹായ് പറ.
സൗണ്ട് കേൾക്കരുത് കേട്ടോ. അതിനെ പേടിപ്പിച്ച്. ഇവിടെ കുറെ സാധനങ്ങൾ ഉണ്ട് കഴിക്കാൻ. നോക്കട്ടെ. തള്ള മദ്യം.
ഒന്ന്
രണ്ട് കുഴി കുടിയുടെ ജ്യൂസാണ്.
എന്റെ ചായ.
അമ്മുന്റെ കോഫി ഇവിടെ ഇവിടെ ഇരുന്ന വേണ്ട. ഇതൊക്കെ എന്തിനാണ് രാവിലെ എടുക്കാൻ പോയത്?
അത് വെജിറ്റബിൾസ് ആണ് മോളെ. അപ്പൊ
സോ നമ്മളിപ്പോൾ വന്നേക്കുന്നത് ദേ ഗോൾഡൻ ബുദ്ധയിലാണ്. അപ്പം ഇവിടെ നമുക്കിപ്പോൾ ഞങ്ങൾ ടിക്കറ്റ്സ് എടുത്തിട്ട് ദേ ഇവിടെ വന്ന് നിൽക്കുവാണ്. ടിക്കറ്റ്സ് ഒക്കെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സോ ദേ അമ്മ ദേ പോകുന്നുണ്ട്.
Pueden sacar foto. Si quieren sacar foto con el Buda, hay que presentar así, <laughs> como ellos.
ഇനി വാ അമ്മ വാ. അടുത്തതൊരു ഗോൾഡൻ ബുദ്ധ ടെമ്പിളിന്റെ അവിടെയാണ് കേട്ടോ വന്നത്. നല്ല മഴയുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്. അതിൻ്റെ അകത്തെ വൈബ് അടിപൊളി വൈബ്. ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങുന്ന കാഴ്ച കാണിച്ചു കണ്ട കണ്ട. നമ്മൾ വന്നേക്കുന്നത് മാർബിൾ ടെമ്പിൾ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറിയില്ല, ഞങ്ങൾ ജസ്റ്റ് ഇനി പുറത്തുനിന്ന് കുറെ ഫോട്ടോസ് എടുത്ത് കാണാൻ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് പറയുന്നില്ല, നല്ല രസമുള്ളൊരു ഒരു ടെമ്പിളാണ്. അതിന്റെ ഉള്ളിൽ എന്താണെന്നും എന്താ അറിയത്തില്ല, പക്ഷെ ഉള്ളിൽ കയറണം എന്നുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു വ്യൂ കാണിച്ചു തരാം. ഇതാണ് വ്യൂ, മാർബിൾ ടെമ്പിൾ കേട്ടോ, നല്ല രസമുണ്ട്.
ഉണ്ടല്ലേ ഉണ്ടല്ലേ അമ്മ. അപ്പൊ ഇന്ന് നമ്മൾ തായ്ലാൻഡിൽ വന്നിട്ട് ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ നാല് ഡേയും മൂന്ന് നൈറ്റും നമ്മൾ തായ്ലാൻഡിൽ സ്പെൻഡ് ചെയ്തു. എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
Super super. എല്ലാ ദിവസവും പോയി ഓരോ പ്ലേസുകൾ കണ്ടത് ഏറ്റവും നല്ല പ്ലേസ് എനിക്ക് രണ്ടാമത്തെ ദിവസം കടലിന്റെ പാരച്ചിട്ട് മറ്റേ
കടൽ.
പട്ടായ ബീച്ച്.
പട്ടായ ബീച്ചിലാണ് ഏറ്റവും സൂപ്പർ. രണ്ടാമത് മ്യൂസിയം, സഫാരി പാർക്ക്, അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം. എന്നാലും ഏറ്റവും ബെറ്റർ ടു ഡേയ്സ് അത് പോയതിന്റെ പിറ്റേന്നുള്ള ഇതായിരുന്നു ഏറ്റവും നല്ലത്.
അച്ഛൻ എന്താണ് പറയാനുള്ളത്? അച്ഛൻ
നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കാത്ത ഒരു സ്ഥലങ്ങൾ, കണ്ടിട്ടില്ലാത്ത ഒരു സ്ഥലങ്ങൾ വന്ന് കണ്ടു, എൻജോയ് ആണ്, ഹാപ്പിയാണ്. പിന്നെ മക്കളുള്ളതുകൊണ്ട് ഇതൊക്കെ കാണാമെന്നുള്ള ഇത്.
മക്കൾ ഇത്രയും നല്ലൊരു പ്ലേസ് നമുക്ക് സർപ്രൈസ് ആയിട്ട് വന്ന് തന്നതിൽ ഭയങ്കര സന്തോഷം
അച്ഛൻ പ്രതീക്ഷിക്കുന്നു അച്ഛന്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഒരു സ്ഥലത്തോടെ കൊണ്ടുവരണേന്ന്?
അല്ല, ഇത് എവിടെയാണെന്ന് നമ്മളുടെ എല്ലാവരുടെയും ചോദ്യത്തിനൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. മക്കളെവിടെ കൊണ്ടുപോകണമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ.
പക്ഷെ എന്തായാലും ശരി, വിചാരിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റി. ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്,
ഹാപ്പിയാണോ?
എൻ്റെ രണ്ട് മക്കളും ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസും ഭയങ്കര ഗിഫ്റ്റുകളും തന്ന് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഞങ്ങളെ ഹാപ്പി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹാപ്പിയാക്കി, ഹാപ്പിയാക്കി. എല്ലാ thanks, സർവ thanks.
ഞങ്ങള് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
രണ്ട് മക്കൾക്കും നൂറ് നൂറ് thanks.
എന്നും അവർക്ക് ആരോഗ്യം സൗഭാഗ്യങ്ങൾ കൊടുക്കണേ എന്ന് മാത്രം ഭഗവാനോട് പറയാനുള്ളൂ.
Okay.
ഇതൊന്നും പറഞ്ഞു പറയിപ്പിക്കുന്നല്ല കേട്ടോ, ബോട്ടം ഓഫ് the heart ആണ്.
ഇതൊക്കെ ബോട്ടം ഓഫ് the heart ആണ് guys.
അപ്പ മമ്മി.
ഹാ, സോ അവർ ഹാപ്പി, നമ്മളും ഹാപ്പി, എല്ലാവരും ഹാപ്പി. ഇതല്ലേ നമുക്ക് വേണ്ടേ?
ഇത് അപ്പുറത്ത് പോകാം, അപ്പുറത്ത് പോകാം.
ഞങ്ങള് എയർപോർട്ട് എത്തി. എയർപോർട്ടിനകത്ത് സർക്കിട്ട് അടിക്കാം, പക്ഷേ it's to early actually. എന്തെങ്കിലും ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ ഇല്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റ് കയറി ഞങ്ങൾ വീടെത്തി. സോ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അച്ഛനും അമ്മയും വെരി വെരി ഹാപ്പിയാണ്. അവരെ ഹാപ്പിയാക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും നല്ല സന്തോഷമുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus YouTube ചാനലോടൊപ്പം Neeraja Ammus Insta I D support ചെയ്യാൻ മറക്കരുത്. നാല് ദിവസം തായ്ലൻഡിൽ ഇത്രയും നല്ല ഒരു അടിപൊളിയായിട്ട് ആ, കഴിയാൻ പറ്റുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് ഇപ്പോഴും ഞാൻ ജീവിക്കുന്നത്. സോ അവർ ഹാപ്പിനെസ് ആണ് എൻ്റെ ഹാപ്പിനെസ്. സോ എല്ലാം നല്ല രീതിയിൽ നടത്തി തന്നതിന് ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും അങ്ങോട്ട് സന്തോഷവും സൗഹൃദവും നിറയട്ടെ. Bye from Neeraja.